കൊല്ലം ബീച്ചിൽ നിൽക്കുകയാണ്. ഇന്ന് ഡേറ്റ് 5 ആണ്. രാവിലെ ഒരു 10:30 ആയപ്പോൾ ഇങ്ങനെ ചേട്ടൻ വിളിച്ചു പറഞ്ഞു. ചേട്ടൻ പേരെന്താ പറയാ?
ഷിബു.
ഷിബു ചേട്ടനെ വിളിച്ചു പറയുമ്പോഴാണ് നമ്മളിവിടെ എത്തുന്നത്. കടൽ കയറിയാണ്. എന്തായാലും ഇത് രക്ഷാപ്രവർത്തനം എന്ന് വെച്ചാൽ മനുഷ്യനെ രക്ഷപ്പെടുത്തുന്ന പോലെ നമ്മളെ ഫൗണ്ടേഷൻ രക്ഷപ്പെടുത്താനുള്ളൊരു വേളയിലാണ് ഇപ്പോൾ. അപ്പോൾ ഇങ്ങനെ കുഴി എടുത്തെങ്കിൽ മാത്രമേ ഇനിയിപ്പം ഈ മണ്ണിറങ്ങിയതിനകത്ത് പോകത്തുള്ളൂ. ഇതെടുക്കാൻ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. പക്ഷേ എന്നെ സഹായിക്കാൻ ഷിബു ചേട്ടൻ ഇങ്ങനെ വിളിച്ചറിയിച്ചു. ഇത് എനിക്ക് വെട്ടിമാറ്റി കാണാതുള്ളൂ. ഞാൻ ആളിനെ നിർത്തിയാണ് ഈ മണ്ണ് ഇത്രയും 1500 രൂപ കൊടുത്തിട്ടാണ് ഇത് മണ്ണ് നിറപ്പിച്ചത്. അപ്പോൾ ഞാനിത് ഒറ്റയ്ക്ക് ഇത് മാറ്റിയാണ്. അല്പം കഴിയുമ്പോൾ ഇത് ഞാൻ ഒറ്റയ്ക്ക് തന്നെ മാറ്റും. ഇതിൽ ഒരുപാട് ടൺ കണക്കിന് മണ്ണ് വെട്ടിയ കൈയാണിത്. ഇഷ്ടംപോലെ കഷ്ടപ്പെട്ടാണ് വർഷങ്ങളായി തുടങ്ങിയിട്ട്. എന്തായാലും തീർച്ചയായിട്ടും മറ്റുള്ളവർ വരുമ്പോൾ കണക്ക് പറഞ്ഞ് മേടിക്കുന്നത്. ഞാൻ നിമിഷ നേരം കൊണ്ട് ഇത് വെട്ടി മാറ്റും. എനിക്ക് ദൈവം എന്തായാലും ആരോഗ്യം തന്നിട്ടുണ്ട്, നല്ലൊരു മനസ്സുണ്ട്. എന്തായാലും ദൈവം നമ്മളെ രക്ഷിക്കുന്നുണ്ട്. കാരണം പല കാര്യങ്ങൾ വരുമ്പോൾ ബീച്ച് വരുമ്പോൾ ഒറ്റയ്ക്കൊക്കെ കഷ്ടപ്പെടുമ്പം നമുക്ക് ദൈവവിശ്വാസം ഏറ്റവും വലുതെന്ന് പറയുന്നത്. നമ്മൾ ഒരേ ചിത്രങ്ങളും ശില്പങ്ങളും ചെയ്യുമ്പോൾ ക്ഷമയോട് വെയിലടിച്ച് നനഞ്ഞ മണ്ണിൽ ശില്പം ചെയ്യുമ്പോൾ വെയിലടിച്ച് ഇടിഞ്ഞു വീഴുന്ന ഒരേ ശില്പങ്ങളും ക്ഷമയോടാണ് അത് ഞാൻ പണിഞ്ഞു തീർക്കുന്നത്. എന്തായാലും പ്രേക്ഷകരെ, നിങ്ങളെ കൂട്ടി പോവാണ്. നമുക്ക് ഈ തിരയുടെ ആക്രമണങ്ങളും തിരമാലയുടെ ചില ലക്ഷണങ്ങളൊക്കെ നമുക്ക് കാണാം. ഓക്കെ, കൊണ്ടുവരുന്നതിന് മുമ്പ് നമ്മളെ അറിയിച്ചൊരു വ്യക്തിയെ നമുക്ക് പോകാൻ, ദൃശ്യങ്ങൾ പോകാം, പ്രേക്ഷകരെയും കൂട്ടി നമുക്ക് കടൽക്ഷോഭം നേരത്തെ ബീച്ചിൽ വരുന്ന സന്ദർശകരൊക്കെ ഇരിക്കുന്ന സ്ഥലമാണ്. ഒരുപക്ഷെ നിങ്ങളൊക്കെ വന്ന് കാണും. ഇവിടെ എല്ലാം ഇപ്പോൾ കടൽ കയറിയിരിക്കുക. ആ കല്ല് പാറക്കല്ല് കിടക്കുന്ന സൈറ്റ് ഇതെല്ലാം ഇവിടെ കടൽ കയറിയാണ്. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ കടൽ കയറിയതാണ്. ഇപ്പോൾ എന്നെ അറിയിച്ചാണ്. നമ്മൾ ഏറ്റവും അടുത്ത സുഹൃത്താണ് അദ്ദേഹം, ഇവിടുത്തെ പൊതു പ്രവർത്തകനാണ്. അദ്ദേഹത്തെ പരിചയപ്പെടുക. അദ്ദേഹം ഇപ്പം വിചാരിച്ചുകൊണ്ട് നമ്മൾ അല്ലെങ്കിൽ ഇപ്പോൾ കടൽ കൊണ്ടുപോകും. നമ്മളിപ്പോൾ ഓടിയെത്തിയാണ്, വീട്ടിൽ നിന്ന വേഷത്തിൽ നിന്ന് വേഗത്തിലേക്ക് എത്തിയാണ്. നമുക്ക് കാണാം. ഇപ്പോൾ കടൽ കയറിയ ഒരു ലക്ഷണമുണ്ട്. കടൽ കയറി ഇത് ഇപ്പോൾ കൊണ്ടുപോകാനെ ഇതുണ്ട്. ഇദ്ദേഹമാണ് നമ്മളപ്പോൾ കടലിൽ കയറാൻ നമ്മളെ സാധനം പോകാൻ എനിക്ക് സഹായിച്ചത്. ഇതൊക്കെയാണ് ഒരു ആത്മാർത്ഥ മനുഷ്യരായി കഴിഞ്ഞാൽ ഒരു ഫോൺ കോളിൽ നമ്മളെ അറിയിക്കുക. കലാകാരനെ പല കാര്യങ്ങളും ചിലവർ വിട്ടുപോയിട്ടുണ്ട്. എന്നാലും ഈ വാർഡിൻ്റെ ഒരു പ്രവർത്തകനാണ്. എന്താ പേര്?
എൻ്റെ പേര് ഷിബു.
ഷിബു. ഷിബു ചേട്ടനാണ്. ഷിബു ചേട്ടൻ ഇവിടെ പട്ടക്കച്ചവടമൊക്കെ ഉണ്ട്. ചില ഇവിടെ സാമൂഹിക ഒരു UDFൻ്റെ ഒരു നേതാവും ഒക്കെയാണ്. പക്ഷേ റോബർട്ടും ഉണ്ട്. എന്തോ ഓട്ടോറിക്ഷ ഓടുവാണോ? ഓട്ടോ ചേട്ടാ, ചേട്ടാ ഇനി വന്നേ ഒരു മിനിറ്റ്. നമ്മളെ സംഭവം കടലിൽ കൊണ്ടുപോകുന്ന ലക്ഷണമുണ്ട്. ഒന്ന് ഇങ്ങനെ ഒന്ന് പിടിച്ചേക്കാം. ഞാൻ ഇങ്ങനെ ഒന്ന് പിടിച്ചേക്കണം ഒരു സെക്കൻഡ്.
അപ്പുറത്തെ ബാക്ക് സൈഡ് വെട്ട്, ബാക്ക് സൈഡ് വെട്ട്. അവിടെ അല്ല, അവിടെ അല്ല, ഇവിടെ വെട്ട്, ഇവിടെ വെട്ട്.
എന്തായാലും നമ്മളെ
ആ സൈഡ് വെട്ടി മണ്ണ് അങ്ങോട്ട് കളാം. അന്നേരം മണ്ണ്
സൗജന്യ ക്ലാസ് എടുക്കുന്ന സംഭവമാണ്. ഒരുപാട് പേര് സ്പോൺസർ ചെയ്ത് മേടിച്ച സാധനമാണ് ഇത്. കടൽ കൊണ്ടുപോകാതിരിക്കാൻ ഈ ചേട്ടന്മാർ നമ്മളോട് സഹായിക്കുകയാണ്. അപ്പൊ ഇതിനെ എങ്ങനെയെങ്കിലും കടൽ കൊണ്ടുപോകാതിരിക്കാൻ നമ്മൾ
വെട്ടിക്കോ, ആ മണ്ണങ്ങ് പോട്ട്, വെട്ടിക്കോ അവിടെ. പാൻ്റൊക്കെ നനഞ്ഞോട്ട് ആ സൈഡങ്ങ് വെട്ട്.
അപ്പം ഇങ്ങനെ നമ്മളിങ്ങനെ മണ്ണ് മാറ്റിയാലല്ലേ ഇത് തിര കൊണ്ടുപോകും. അപ്പം നമ്മളെ ഈ ചേട്ടന്മാർ സഹായിക്കുന്നതിൻ്റെ പേരിൽ അപ്പം ഒന്ന് ഇങ്ങോട്ട് കറക്റ്റ് പിടിച്ചേക്കണം.
ആ ആ ആ ആ
ഇങ്ങോട്ട് പിടി. ഈ മൺമട്ടി കെട്ടുവാണ്.
മണ്ണിട്ട് ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടുവാണ്.
ഇതെന്തായാലും ഇത് എടുക്കണമെങ്കിൽ ഇങ്ങോട്ട് കറക്റ്റ്.
ആ കിട്ടുന്നുണ്ടല്ലേ? കണ്ടാ?
ഇപ്പൊ ഇറങ്ങ, ഇപ്പൊ കുറേ മണ്ണൊക്കെ പോകും. ഇങ്ങോട്ട് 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 പിടിച്ചോ.
ആ
ആ
കണ്ടാ മണ്ണ് വരുന്ന കണ്ടാ? നിങ്ങളെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ.
15 മിനിറ്റ്.
ഞാൻ അപ്പുറത്ത് കയറിയത് അവിടുന്ന് തിരിച്ച് റിട്ടേൺ പിടിക്കുമ്പോഴത്തെ ഈ സൈഡിൽ നിന്ന് മണ്ണ് വായത് കുത്തനെ ഒറ്റ അടി അങ്ങ് അടി കടലാ.
ആ ആ അല്ല, ഇന്നെടുക്കാം, ഇന്നെടുക്കാം, ഇപ്പോൾ എടുക്കാം.
ആ.
നമുക്കൊരു 15 മിനിറ്റ് കൂടെ സമയം കിട്ടിക്കഴിഞ്ഞാൽ എടുക്കാൻ പറ്റും. തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, അല്പം കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്കവാറും കടൽ കയറി. ഇപ്പോൾ തന്നെ കടൽ കയറ്റമായി. നമ്മൾ സാധനം എടുക്കും. ഇപ്പം നമുക്കറിയാം പ്രേക്ഷകരിരിക്കുന്ന സ്ഥലങ്ങളെല്ലാം കടൽ കയറി. ഞാനിപ്പോൾ മമ്മട്ടിക്ക് വെട്ടിയുണ്ട്, മമ്മട്ടിക്ക് മണ്ണ് വെട്ടിയുണ്ട് അണക്കിയാണ്. ഇവിടെയൊക്കെ ഇപ്പോൾ കടൽ കയറുന്നുണ്ട്. പ്രിയപ്പെട്ടവർ 2 ദിവസം മുമ്പ് കടൽ കയറുമെന്നൊക്കെ പറഞ്ഞ് ഇതാണിപ്പോൾ കാഴ്ചകളുണ്ട്. നമുക്കറിയാം വെള്ളങ്ങളൊക്കെ ഇങ്ങനെ ഭൂമി വെള്ളം തുടിക്കുന്നു. മീനല്ല കുളിക്കുന്നത്. ആണ്ടാ ഇതിൻ്റെ അടിയിൽ നിന്നും വെള്ളം വരിക, പൊട്ടി വരിക. സുനാമിയുടെ ഇതെന്തോന്ന് എനിക്കറിയാൻ വയ്യ. നോക്കിയേ, നിങ്ങൾ ഈ രംഗം കണ്ടിട്ടുണ്ടോ? അതാ വരുന്നു കടൽ, അതാ വരുന്നു. ആ ഈ രംഗങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. വെള്ളത്തിൽ സംഭവിക്കുന്ന സംഭവങ്ങളൊക്കെ കണ്ടോ? ഇത് കണ്ടല്ലോ. എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ആ നമ്മളുടെ മണശില്പ വെക്കേഷൻ ക്ലാസ്സിൻ്റെ ഫൗണ്ടേഷൻ ഇപ്പോൾ കടൽ കൊണ്ടുപോകുന്നു തോന്നുന്നു. നമുക്കിപ്പോൾ കാണാം പ്രിയപ്പെട്ടവരെ. ഇതൊക്കെ തന്നെയാണ് നമ്മളെ ഫൗണ്ടേഷൻ ഇപ്പം മുങ്ങും. വളരെ അകലെ ഇട്ടെന്നാണ് ഇപ്പോൾ കടൽ കയറിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്ക് കാണാം. Okay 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 okay, thank you thank you thank you. പ്രിയപ്പെട്ടവരെ, ഒരുപാട് പേര് സ്പോൺസർ തന്ന് സഹായിച്ച ഒരുപാട് പേർക്ക് ഈ അവസരത്തിൽ നന്ദി പറയാണ്. ജീവനുള്ള സാധനമാണിത്, നമ്മളെ ജനങ്ങളെ എത്തിച്ചെന്നുള്ളതാണ് പറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് എടുക്കാൻ മാറ്റാൻ കഴിഞ്ഞു എന്ന് പറയാം. തീർച്ചയായിട്ടും പോയി വരാം. Okay, thank you. ശിവചേട്ടനാണ് നമ്മളെ അറിയിച്ചത്. ശിവചേട്ടൻ നമ്മളെ ഇവിടെ വേറെ ആരുമില്ല. ശിവചേട്ടൻ ഇത് കണ്ടുകൊണ്ട് മമ്മൂട്ടി പിടിച്ച് വെട്ടുക. നമ്മളെ സഹായിക്കാൻ അന്യ സംസ്ഥാന തൊഴിലാളിയും ദാ കൂടെ വന്നിരിക്കുന്നു. നമുക്കിപ്പോൾ കാണാം ദൃശ്യങ്ങളിൽ. അപ്പോൾ നമ്മളെ സഹായിക്കാൻ അന്യ സംസ്ഥാന തൊഴിലാളി ഇത് കണ്ടിട്ട് നമുക്ക് ഹിന്ദി അറിയത്തില്ല, ഹിന്ദിയിൽ അറിയാമായിരുന്ന എനിക്ക് ചോദിക്കാൻ പറ്റിയേനെ എന്തെങ്കിലും.
क्या बोल रहे हो? मेरे को तो कुछ समझ में नहीं आ रहा। मुझे कुछ समझ में नहीं आ रहा, आप क्या बोल रहे हो? I am Kulwinder Singh from Punjab.
Punjab.
District.
Gurdaspur ജില്ലയിൽ താമസിക്കുന്ന.
താമസിക്കുന്ന, അത് ശരി. Okay okay okay, hi, thank you. ഇപ്പോൾ പറഞ്ഞിട്ടല്ലേ. എന്താ ഇവിടെ താമസിക്കുന്നേ?
പഞ്ചാബിലെ ഗുരുദാസ്പൂർ ജില്ലയിൽ താമസിക്കുന്നത്.
താമസിക്കുന്നു, ആ ശരി. അപ്പോൾ നമുക്ക് കേട്ടല്ലേ പുള്ളിക്കാരനെ കൊണ്ട് നീ നമ്മളെ പുള്ളിക്കാരൻ സാമ്പിൾ ഒന്ന് ചെയ്യിപ്പിച്ചു. Okay, thank you, thank you.